നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Uttar Pradesh മുനിസിപ്പൽ കോർപ്പറേഷൻ ജീവനക്കാർക്ക് നേരെ അനധികൃത bangladeshi പൗരന്മാരുടെ ആക്രമണം. നഗരസഭാ ജീവനക്കാരെ ഇരുന്നൂറിലധികം പേർ ചേർന്ന് ആക്രമിച്ചതായാണ് പരാതി. ഇവരുടെ പണവും മൊബൈലും കവർന്നു. വനിതാ സൂപ്പർവൈസറിനെ പിടിച്ചു വലിച്ച് വസ്ത്രം വലിച്ചു കീറി. ഇന്ദിരാനഗറിലെ ചന്ദൻ പ്രദേശത്ത് അനധികൃതമായി താമസിക്കുന്നവരാണ് ആക്രമണം നടത്തിയത്. ബംഗ്ലാദേശിൽ നിന്നുള്ളവരാണ് ഇവിടെ അനധികൃതമായി താമസിക്കുന്നത്. ഇവർക്കെതിരെയാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ സംഘം നടപടിയെടുക്കാനെത്തിയത്. സംഘത്തിലുണ്ടായിരുന്ന വനിതാ ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറുകയും മർദ്ദിക്കുകയും ചെയ്തു. Supervisor Meenakshi, food inspector Vijetha Dwivedi എന്നിവരുടെ നേതൃത്വത്തിലുള്ള എൽ എം സി സംഘം ഇന്ദിരാനഗറിലെ സോൺ ഏഴിലെത്തി കയ്യേറ്റങ്ങൾ നീക്കം ചെയ്തു. എന്നാൽ ടീമിനെ ആക്രമിച്ച ഇരുന്നൂറോളം ആളുകളിൽ നിന്ന് പ്രതിരോധം ഉയർന്നു. സുരക്ഷയ്ക്കായി എൽ എം സി ടീം പിൻവാങ്ങാൻ നിർബന്ധിതരായി. മീനാക്ഷിയെ ആക്രമിക്കുകയും സംഘാംഗങ്ങളായ ശിവ് ബാലക്, ദീപ് ഭൂഷൺ എന്നിവരെ ആക്രമിക്കുകയും മൊബൈൽ ഫോണുകൾ തട്ടിയെടുക്കുകയും ചെയ്തു. ഇൻസ്പെക്ടർ വിജേത ദ്വിവേദിയുടെ വാഹനം തകർക്കുകയും അവരുടെ ഡ്രൈവർ ആദർശ് വിക്രം സിംഗിനെ വലിച്ചിഴച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. വിവരം ലഭിച്ചയുടൻ മേയർ സുഷമ ഖാർവാൾ സ്ഥലത്തെത്തി. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ജോയിന്റ് സി പി അമിത് വർമ്മയോട് അടിയന്തര നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു മേയർ. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ധർണ നടത്തുമെന്നും അറിയിച്ചു. ഇതിനു പിന്നാലെ ശക്തമായ നടപടിയുമായി യു പി സർക്കാർ രംഗത്തെത്തി. ഇന്ദിരാനഗർ പോലീസ് സ്റ്റേഷന് പിന്നിലെ ഒഴിഞ്ഞ പറമ്പിൽ നിർമ്മിച്ച അൻപത് കുടിലുകളാണ് കോർപ്പറേഷൻ സംഘം രണ്ടു മണിക്കൂർ കൊണ്ട് പൊളിച്ചു നീക്കിയത്. സ്ഥലത്ത് സംഘർഷം ഒഴിവാക്കാൻ വൻ പോലീസ് സന്നാഹത്തെയും വിന്യസിച്ചു. അതിനിടെ ബംഗ്ലാദേശ് പൗരന്മാരുൾപ്പെടെയുള്ള കുടിയേറ്റക്കാർ തലസ്ഥാനത്ത് അനധികൃതമായി താമസിക്കുന്നതിനെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിനായി സാധുവായ ഇന്ത്യൻ രേഖകളില്ലാതെ താമസിക്കുന്ന വ്യക്തികളെ തിരിച്ചറിയുന്നതിനും തടങ്കലിലാക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ Delhi പോലീസ് ശക്തമാക്കി. സൗത്ത് ഡിസ്ട്രിക്ട് Delhi പോലീസിന്റെ ഡ്രൈവിന്റെ ഭാഗമായി ബംഗ്ലാദേശിൽ നിന്നുള്ള ഏഴ് അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തിയതായി south Delhi D C P Ankit Chauhan പറഞ്ഞു. ഇതിൽ അഞ്ച് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും ഉൾപ്പെടുന്നു. ഇവർക്കൊപ്പം ബംഗ്ലാദേശ് ഐ ഡികളും ഉണ്ടായിരുന്നു. ചിലർ നിർമ്മാണ സൈറ്റുകളിൽ ജോലി ചെയ്യുന്നു, ചിലർ ബ്യൂട്ടി പാർലറുകളിൽ ചേരാൻ പദ്ധതിയിടുന്നു. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം Foreigners Regional Registration Office F R R O വഴി അവരെ നാടുകടത്തി. ഡ്രൈവിന്റെ ഭാഗമായി തെക്ക് പടിഞ്ഞാറൻ ജില്ലയിൽ ഉടനീളം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളും സംയുക്ത പരിശോധനകളും Delhi പോലീസ് നടത്തി. കൃത്യമായ തിരച്ചിൽ നടത്താനും രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിന് രഹസ്യാന്വേഷണം ശേഖരിക്കാനും ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും പ്രത്യേക യൂണിറ്റുകളും അടങ്ങുന്ന പ്രത്യേക സംഘങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. വെരിഫിക്കേഷൻ ഡ്രൈവിനിടെ ഡോർ ടു ഡോർ വെരിഫിക്കേഷനുകൾ നടത്തുകയും ഏകദേശം നാനൂറ് കുടുംബങ്ങളെ പരിശോധിക്കുകയും അവരുടെ രേഖകൾ ശേഖരിക്കുകയും ചെയ്തു. വെരിഫിക്കേഷൻ ഫോമുകൾ പർച്ച പന്ത്രണ്ട് വെരിഫിക്കേഷനായി പശ്ചിമ ബംഗാളിലെ അവരുടെ വിലാസങ്ങളിലേക്ക് അയച്ചു. സംശയിക്കുന്നവരെ മാനുവൽ വെരിഫിക്കേഷനായി പ്രത്യേക സംഘം രൂപീകരിച്ച് പശ്ചിമ ബംഗാളിലേക്ക് അയച്ചതായി പോലീസ് പറഞ്ഞു. News desk, Janmabhumi.